അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
തെറ്റുകൾ മനുഷ്യ സഹജമാണ്. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വതആല അവനിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അത് പുറത്തു കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമൻ യഅമൽ സൂഅൻ ഔ യളിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ് യജിദില്ലാഹ ഗഫൂറർ റഹീമാ. ആരെങ്കിലും വല്ല തിന്മയും പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ സ്വന്തത്തോട് അക്രമം പ്രവർത്തിക്കുകയും ചെയ്യുകയും എന്നിട്ട് അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹുവിനെ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമായിട്ട് അവൻ കണ്ടെത്തുന്നതാണ്. അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യമാണ് പശ്ചാത്താപം സ്വീകരിക്കുക എന്നുള്ളത്. തെറ്റ് ചെയ്തവരോട് നിങ്ങൾ നിരാശരാവരുതെന്നും പാപങ്ങൾ പൊറുത്തു തരിക എന്നുള്ളത് അള്ളാഹുവിന്റെ കാരുണ്യമാണ് എന്നും അതുകൊണ്ട് ശിക്ഷ വന്നെത്തുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണമെന്നും ശിക്ഷ വന്നെത്തിക്കഴിഞ്ഞാൽ സഹായിക്കപ്പെടുന്നതല്ല എന്നും അള്ളാഹു പറയുന്നു. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് സുമ്മ ലാ തുൻസറൂൻ. പറയുക, സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ച എന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശരായി പോകരുത്. നിശ്ചയമായും എല്ലാ പാപങ്ങളെയും അള്ളാഹു പൊറുക്കുന്നതാകുന്നു. നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിന് മുമ്പായി നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിലേക്ക് വിനയപ്പെട്ട് ഖേദിച്ചു മടങ്ങുകയും അവന് കീഴ്പ്പെടുകയും ചെയ്യുവീൻ. ആ ശിക്ഷ വന്നതിന് ശേഷം നിങ്ങൾ സഹായിക്കപ്പെടുന്നതല്ല. മരണം ഏത് സമയത്തും നമ്മെ പിടികൂടുന്നതാണ്. ഒരിക്കലും പശ്ചാത്താപത്തിന് സമയം നീട്ടിവെക്കരുത്. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത്, മരണത്തിന്റെ സമയത്ത് പശ്ചാത്തപിച്ചതുകൊണ്ട് ഒരു ഫലവും ഉണ്ടാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലൈസത്തി التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت قال إني تبت الآن. പശ്ചാത്താപം എന്നത് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും എന്നിട്ട് മരണം ആസന്നമാകുമ്പോൾ ഞാനിതാ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവർക്കുള്ളതല്ല. വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമാ. സത്യനിഷേധികളായി മരണമടയുന്നവർക്കുമുള്ളതല്ല. അങ്ങനെയുള്ളവർക്ക് വേദനയേറിയ ശിക്ഷയാണ് നാം ഒരുക്കി വെച്ചിട്ടുള്ളത്.
എത്രയും പെട്ടെന്ന് തെറ്റുകളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങണം. അള്ളാഹു പറയുന്നു, ഇന്നമ التوبة على الله للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. നിശ്ചയമായും അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കാൻ ബാധ്യതയേറ്റിട്ടുള്ളത് അറിവുകേട് നിമിത്തം തിന്മ ചെയ്യുകയും എന്നിട്ട് താമസിയാതെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാകുന്നു. അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങിയവരാണ് സ്വർഗപ്രവേശനത്തിന് അർഹരായവർ. അള്ളാഹു പറയുന്നു, وَأُزْلِفَتِ الْجَنَّةُ لِلْمُتَّقِينَ غَيْرَ بَعِيدٍ هَذَا مَا تُوعَدُونَ لِكُلِّ أَوَّابٍ حَفِيظٍ مَنْ خَشِيَ الرَّحْمَنَ بِالْغَيْبِ وَجَاءَ بِقَلْبٍ مُنِيبٍ. മുത്തഖീങ്ങൾക്ക് അഥവാ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് സ്വർഗം വിദൂരമല്ലാത്ത വിധത്തിൽ അടുത്തു കൊണ്ടുവരപ്പെടുന്നതാണ്. അള്ളാഹുവിലേക്ക് നന്നായി ഖേദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങുന്നവനും കാത്തുസൂക്ഷിക്കുന്നവനുമായ എല്ലാവർക്കും വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നതാകുന്നു ഇത്. അതായത് അദൃശ്യമായ നിലയിൽ പരമകാരുണ്യകനെ ഭയപ്പെടുകയും ഖേദിച്ചു മടങ്ങിയ താഴ്മയുള്ള ഹൃദയത്തോടുകൂടി വരികയും ചെയ്തവന്. അപ്പോൾ എല്ലാ പാപങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു നിമിഷം പോലും വൈകിക്കാതെ പശ്ചാത്തപിക്കുക. നമ്മളിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും അള്ളാഹു പൊറുത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.